കണ്ണൂർ കോട്ട കാക്കാൻ കണ്ണൂരിലെ ചെന്താരകത്തെ ഇറക്കി സിപിഎം. കണ്ണൂരിലെ ചെന്താരകമായ പി ജയരാജനെ മുൻനിർത്തി കണ്ണൂരിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോലെ വൻ വിജയം ആവർത്തിക്കാൻ സിപിഎം ഒരുങ്ങുന്നു. കണ്ണൂരിൽ 11 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ പേരാവൂർ ഒഴികെ എല്ലായിടത്തും ജയിച്ചു കയറിയത് LDF ആണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ. LDFന്റെ ആ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് ജയരാജനായിരുന്നു. അഴീക്കോടൊക്കെ LDF വിജയിച്ചു കയറിയപ്പോൾ അതിൽ പി ജയരാജന്റെ സ്വാധീനം വളരെ പ്രകടമായിരുന്നു. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജനെ സിപിഎം അവഗണിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. പി ജയരാജന്റെ മകൻ ജെയിൻരാജിന്റെ ഫേസ്ബുക്കൊക്കെ വലിയ ചർച്ചാ വിഷയമായി മാറി. പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താത്തത് വലിയ വിവാദമായി മാറി. അതിനോട് അദ്ദേഹം പ്രതികരിച്ചുവെന്നും സംസ്ഥാന സമ്മേളനത്തിൽ പ്രതികരിച്ചുവെന്നും വാർത്തകൾ വന്നു. പക്ഷേ പാർട്ടിയിൽ നിന്ന് അകന്ന് അല്ലെങ്കിൽ പാർട്ടിയെ തള്ളി ഒരു ജീവിതമില്ല കണ്ണൂരിലെ ചെന്താരകത്തിന്. ചെന്താരകത്തിന്റെ കരുത്ത് പിണറായി വിജയനും അറിയാം. പിണറായി വിജയൻ കഴിഞ്ഞാൽ കണ്ണൂരിലെ ഏറ്റവും കാലിബറുള്ള നേതാവ് പി ജയരാജനെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, KPCC അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ്. പിണറായി വിജയനോളം തന്നെ കാലിബറുള്ള നേതാവാണ് പി ജയരാജൻ. മികച്ച സംഘാടകൻ, മികച്ച സഖാവ്, ലാളിത്യമാർന്ന ജീവിതം. സഖാക്കളുടെ മക്കളൊക്കെ വിദേശത്ത് പോയി വലിയ വലിയ ജോലികൾ തേടിയപ്പോൾ പി ജയരാജന്റെ മക്കൾ മാത്രം സാധാരണക്കാരായി ജീവിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പി ജയരാജൻ കണ്ണൂരിലെ സഖാക്കൾക്കിടയിൽ ഒരു വികാരമാണ്. RSS സംഘം ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പി ജയരാജൻ, അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും കണ്ണൂരിലെ സഖാക്കൾക്ക് ആവേശമാണ്. അദ്ദേഹം ഇപ്പോഴും സഖാക്കളുടെ ചങ്കാണ്. PJ army എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഫാൻസുകാർ ഫേസ്ബുക്ക് പേജ് തുടങ്ങിയതൊക്കെ വലിയ വിവാദമായി മാറിയിരുന്നു. വ്യക്തിപൂജാ വിവാദം പി ജയരാജനെ ഒട്ടൊക്കെ CPM ഔദ്യോഗിക നേതൃത്വവുമായി അകറ്റി നിർത്തിയെങ്കിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ജയരാജനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പരീക്ഷണത്തിന് CPM തയ്യാറല്ല. 11-ൽ 10 കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ CPM P ജയരാജനെ മുൻനിർത്തി അതേ വിജയം ആവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ തവണ പേരാവൂർ മണ്ഡലം മാത്രമാണ് UDFന് ലഭിച്ചത്. അവിടെ സണ്ണി ജോസഫ് വിജയിച്ചു.
ഇത്തവണ പി ജയരാജനെ CPM മത്സരിപ്പിക്കുമെന്നുള്ളത് ഉറപ്പായി. അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലവും ശ്രദ്ധേയമാണ്. കണ്ണൂരിലെ തളിപ്പറമ്പ്. ഗോവിന്ദൻ മാസ്റ്റർ ജയിച്ചു കയറിയ തളിപ്പറമ്പിൽ പി ജയരാജൻ മത്സരിക്കും. തളിപ്പറമ്പിൽ പി ജയരാജൻ മത്സരിക്കുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM കോട്ടയായ തളിപ്പറമ്പിൽ UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ 9,000-ത്തിലധികം വോട്ടിൻ്റെ ലീഡ് നേടി. CPMനെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു അത്. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ മണ്ഡലത്തിൽ കെ സുധാകരൻ കുതിപ്പ് നേടിയത്, മുന്നേറിയത് CPMനെ വല്ലാതെ പ്രതിരോധത്തിലാക്കി. അതുകൊണ്ട് തന്നെ ഇത്തവണ തളിപ്പറമ്പിൽ പി ജയരാജനെ നിർത്തി പി ജയരാജൻ്റെ നിയന്ത്രണത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ CPM തീരുമാനിച്ചിരിക്കുന്നു. കണ്ണൂരിലെ ചെന്താരകത്തെ തങ്ങൾ കൈവിടില്ലെന്ന് CPM ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. പി ജയരാജൻ പതിറ്റാണ്ടുകളായി കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന CPM നേതാവാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് CPM സംഘടനാപരമായി ഏറെ വളർന്നത്. അദ്ദേഹം പിന്നീട് വടകരയിൽ മത്സരിക്കാൻ പോയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വന്നു. മത്സരിച്ച് തിരികെ വന്നപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം മത്സരിച്ച് തോറ്റ് തിരികെ വന്നപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കാത്തത് വലിയ വാർത്തയായി മാറി. പൊതുവെ വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല PJ. അണികൾ അദ്ദേഹത്തെ വിളിക്കുന്നത് PJ എന്നാണ്. വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. എന്നാൽ പാർട്ടിക്ക് അഹിതമായി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ശക്തമായി പ്രതികരിക്കും അദ്ദേഹം. കണ്ണൂരിലെ CPMക്കാരുടെ ചങ്കാണ് പി ജയരാജൻ. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് BJP നേതാവ് O വാസുവിനെ അടക്കമുള്ളവരെ, OK വാസുവിനെ അടക്കമുള്ളവരെ CPMിലേക്ക് കൊണ്ടുവന്നത്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് BJP വിട്ടുവന്ന CPMക്കാർ പിന്നീട് അറിയപ്പെട്ടു. അവരൊക്കെ ജയരാജന്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നു. കണ്ണൂരിൽ പി ജയരാജൻ ഇപ്പോഴും സജീവമാണ്. ജനങ്ങൾക്കിടയിൽ നിന്നും മാറി നിൽക്കാൻ അദ്ദേഹം ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അതിനദ്ദേഹത്തിന് കഴിയുകയുമില്ല. ഈ സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവത്തോടെയാണ് CPM കാണുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM നടത്തിയ കുതിപ്പിൽ ജയരാജന് വലിയ പങ്കുണ്ടായിരുന്നു. പയ്യന്നൂരും അഴീക്കോടുമൊക്കെ ജയരാജൻ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അവരെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇത്തവണ കണ്ണൂരിൽ ജയരാജനെ വിട്ട് ഒരു കളിക്ക് CPM ഒരുങ്ങുന്നില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നതും PJ ആണ്. പി ജയരാജൻ CPMൻ്റെ ശക്തി ദുർഗമാണ്. എന്താ പറയുക, മരണത്തിൽ നിന്ന് തിരിച്ചു വന്ന സഖാവ്, അങ്ങനെയൊരു വിശേഷണം അദ്ദേഹത്തിനുണ്ട്. പിണറായി വിജയൻ ഇരട്ടച്ചങ്കനാണെങ്കിൽ PJ ചെന്താരകമാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്തുതിപ്പാട്ടുകൾ ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. കണ്ണൂരിലെ ചെന്താരകമല്ലോ പി ജയരാജൻ എന്ന് തുടങ്ങുന്ന സ്തുതിപ്പാട്ട്, വിപ്ലവപ്പാട്ട്, അതൊക്കെ കണ്ണൂരുകാർക്ക് ആവേശമാണ്. എന്തായാലും തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ പി ജയരാജൻ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം ഏറെ കരുതലെടുക്കേണ്ടി വരും എന്നതും ശ്രദ്ധേയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ 9,000-ത്തിലധികം വോട്ടിൻ്റെ ലീഡ് നേടിയ നിയമസഭാ മണ്ഡലം നിലനിർത്താനാണ് PJ ഇറങ്ങുന്നത്. അതും ഗോവിന്ദൻ മാസ്റ്ററുടെ മണ്ഡലം. ഗോവിന്ദൻ മാസ്റ്റർ ഒഴിയുന്ന ആ മണ്ഡലത്തിൽ PJ മത്സരിക്കുമ്പോൾ കണ്ണൂരാകെ ഒരു തരംഗമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കണ്ണൂരിൽ CPMന് ഇപ്പോഴും പി ജയരാജൻ തന്നെയാണ് നേതാവ്. പി ജയരാജൻ ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവാണ്. PJയെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് യുദ്ധത്തിനിറങ്ങുന്നത് ആത്മഹത്യാപരമാണെന്ന് CPMന് അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PJയുടെ തന്ത്രങ്ങൾ വലിയ വിജയം നേടി. പയ്യന്നൂരും അഴീക്കോടും ഒക്കെ തൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അവരെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തു PJ. അതുകൊണ്ട് തന്നെ PJക്ക് ഇപ്പോഴും വലിയ ഡിമാൻഡാണ് കണ്ണൂരിൽ. അങ്ങനെ കണ്ണൂരിൽ ചെന്താരകത്തെ ഇറക്കിക്കൊണ്ട്, കണ്ണൂരിൻ്റെ ചെന്താരകത്തെ ഇറക്കിക്കൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. PJയെ ഒഴിവാക്കാൻ CPMന് കഴിയില്ല. CPM ഇല്ലാതെ PJക്ക് മറ്റൊരു ജീവിതവുമില്ല. അതാണ് PJയുടെ രീതി. അതാണ് പി ജയരാജൻ. കണ്ണൂരിലെ ചെന്താരകം കണ്ണൂരിലെ തളിപ്പറമ്പിൽ മത്സരിക്കുമ്പോൾ CPMന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. കഴിഞ്ഞ തവണത്തെ മുന്നേറ്റം, കഴിഞ്ഞ തവണ ഒരു സീറ്റ് കോൺഗ്രസ് നേടി, ആ സീറ്റും കൂടി പിടിച്ചെടുത്തുകൊണ്ടുള്ള മുന്നേറ്റമാണ് PJയെ തളിപ്പറമ്പിൽ ഇറക്കുന്നതിലൂടെ CPM ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ഒക്കെ.